Hi, hello, I am Jingle. Today we are going to dealing the paper Sustainable Development Unit one, Meaning, Nature and Scope of Sustainable Development. The term sustainable development was founded by or coined by Barbara Ward. Barbara Ward എന്ന് പറഞ്ഞ ആളാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് അഥവാ സുസ്ഥിര വികസനം എന്ന ആശയം കൊണ്ടുവന്നത്. He was the founder of International Institute of Environment and Development. അതായത് എൻവയോൺമെൻറ്റും അതുപോലെ തന്നെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളാണ് ബാർബറ വേർഡ്. അദ്ദേഹമാണ് International Institute of Environment and Development എന്നുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ founder. The word sustainable development means the needs that meet the present generation without compromising the future generation. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് അഥവാ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജീവിക്കുന്ന തലമുറയുടെ ആവശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതും അതേസമയം ഇന്ന് ത ഇന്നത്തെ തലമുറയെ അനുഭവിക്കുന്ന അതേ സെയിം കാര്യങ്ങൾ ഇനി വരുന്ന നെക്സ്റ്റ് ജനറേഷന് ദോഷകരമാകാത്ത വിധത്തിൽ രണ്ട് ജനറേഷൻസിനും ഈക്വലി യൂസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പാകത്തിനുമായിട്ടുള്ള ഒന്നാണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് എൻവയോൺമെൻറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സൊസൈറ്റി എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഫ്യൂച്ചർ ജനറേഷനും അത് പ്രിസർവ് ചെയ്യാം. അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെയും ഒരു വസ്തു ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ആശയമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. That word sustainable development was related to environment, economic and social well-being. അതായത് പ്രകൃതിയുമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായിട്ടും അതേസമയം തന്നെ നമ്മുടെ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് അഥവാ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇപ്പോൾ കുറേ കെ റെയിൽ പദ്ധതി, അതുപോലെ നമുക്ക് നമുക്ക് ബെനിഫിറ്റ്സ് ആയിട്ട് ഒത്തിരി പോളിസീസ് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്കും ഉപയോഗപ്രദമാണ്, ഇനി വരുന്ന നെക്സ്റ്റ് ജനറേഷനും ഈക്വലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ടേം സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ ടേം എന്താണ്? സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. അതേസമയം പ്രകൃതിയുമായിട്ടും റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. It meets the needs of present generation and future generation equally. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്രസൻറ്റ് ജനറേഷൻ്റെയും ഫ്യൂച്ചർ ജനറേഷൻ്റെയും നീഡ്സ് മീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് nature of sustainable development. Next ടോപ്പിക്കാണ് നേച്ചർ ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും?
Sustainable development is the concept that balance the needs of economic and environment. അതായത് എൻവയോൺമെൻറ്റ് ആൻഡ് എക്കണോമിക്സ്, അതായത് സാമ്പത്തികപരമായിട്ടും പ്രകൃതിപരമായിട്ടുള്ള ആവശ്യങ്ങളെ ബാലൻസ് ചെയ്ത് ഈക്വലായിട്ട് കൊണ്ടുപോകുന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's aim അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It balance the needs of economic and environment. അതായത് പ്രകൃതിയുടെയും ആവശ്യങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ആവശ്യങ്ങളും ഒരേ സമയം എന്താ ബാലൻസ് ചെയ്ത് ഒരു സ്റ്റേബിളായിട്ട് കൊണ്ടുപോകുന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു നേച്ചർ. ഇനി അതിൻ്റെ ഒരു എന്താ ഒരു ഗോൾ, ഒരു main goal or main aim എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? Sustainable development aims to improve the quality of life. അതായത് നമ്മൾ ജനങ്ങളുടെ ജീവിതശൈലി അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ക്വാളിറ്റി ഉള്ളതാക്കി നല്ലൊരു മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ജീവിതം, ഒരു ലൈഫാക്കി മാറ്റുകയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത്. At the same time it will not create any depletion to the natural resources. അതായത് നമ്മൾ മനുഷ്യരുടെ ലൈഫ് ഓർ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ at the same time natural resources, അത് പ്രകൃതിപരമായിട്ടുള്ള സ്രോതസ്സുകൾക്ക് ഒരു നാശനഷ്ടം വരാതെ അതിനെ ഡിപ്ലിഷൻ ഒന്നും വരുത്താണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, അതായത് പ്രകൃതിയെയും നാച്ചുറൽ റിസോഴ്സസിനെയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അറ്റ് the same time നമ്മൾ ഹ്യൂമൻസിൻ്റെ ലൈഫ് നല്ല ക്വാളിറ്റിയുള്ള ഒരു മെച്ചപ്പെട്ട ലൈഫാക്കി മാറ്റുന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു എയിം അല്ലെങ്കിൽ ഗോളായിട്ട് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് core elements of sustainable development. അതിൽ മൂന്നെണ്ണാണ് വരുന്നത്. ഒന്നാണ് എക്കണോമിക് ഗ്രോത്ത്, രണ്ടാമത്തെ സോഷ്യൽ ഇൻക്ലൂഷൻ, മൂന്നാമത്തെ എൻവിയോൺമെന്റൽ പ്രൊട്ടക്ഷൻ. അപ്പോൾ നമുക്കറിയാം അല്ലേ, എക്കണോമിക് ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു സാമ്പത്തിക വളർച്ച. അതായത് നമുക്ക് സാമ്പത്തിക ഭദ്രതയും ഒരു financial security or economic security ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഫിനാൻഷ്യലി നമ്മൾ കുറച്ച് ഡെവലപ്പ് ആവുക അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവുക എന്നൊക്കെയാണ് എക്കണോമിക് ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ആ വേർഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇൻക്ലൂസീവ് അല്ലെങ്കിൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഉൾവലിയ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇൻക്ലൂസ്ഡ് സിസ്റ്റം എന്നൊക്കെ പറയുന്ന പോലെ. അതായത് സാമ്പത്തികമായിട്ടും ഒരു വളർച്ച വന്നു, പിന്നെ നമ്മൾ സൊസൈറ്റിയിലേക്ക് ഒന്നും കൂടെ ഇറങ്ങിച്ചെല്ലണം. അതായത് ഇൻക്ലൂസീവ് ആവാതെ ഒരു സോഷ്യൽ ഇൻക്ലൂഷനാണ് അവിടെ നമ്മൾ മെയിൻലി ഒബ്സർവ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് എൻവിയോൺമെന്റൽ പ്രൊട്ടക്ഷൻ. നമുക്കറിയാം അല്ലേ, നമ്മുടെ എൻവിയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒത്തിരി പോളിസീസ് ഇൻവെന്റ് ചെയ്യുന്നുണ്ടല്ലേ. അതായത് നമ്മുടെ വെള്ളം, വായു, അതുപോലെ എൻവയോൺമെന്റ് ബയോസ്ഫിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് മരങ്ങൾ മുറിക്കാതെയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സിന് പകരം ബയോ ഡിഗ്രേഡഡ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവർ അല്ലാണ്ട് ക്ലോത്ത് ബാഗ്സ് അതൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്രകൃതിക്ക് ഒരു പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് ആയിട്ട് കൂട്ടാവുന്ന ഒന്നാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് മൂന്നാമത് വരുന്നതാണ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ത്രീ കോർ എലമെന്റ്സിൽ ഫസ്റ്റത്തെ economic growth, second social inclusion, third environmental protection. ഇതാണ് കോർ എലമെന്റ്സ് ആയിട്ട് വരുന്നത്. ഇനി അതിൽ തന്നെ കുറച്ച് സബ് പോയിന്റ്സ് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ആണ് maintaining ecosystem and related ecological process. അതായത് നമ്മുടെ എക്കോസിസ്റ്റം, അതായത് എക്കോളജി മീൻസ് എന്താ? ബയോസ്ഫിയർ, നമ്മുടെ എൻവയോൺമെന്റ് ഓർ നമ്മുടെ പ്രകൃതി, നേച്ചർ. അപ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് first point, maintaining the ecosystem and related ecological process. അതായത് നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മുടെ എൻവയോൺമെന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എക്കോളജിക്കൽ ആയിട്ടുള്ള മെയിൻറ്റെയിനിങ് ഒക്കെയാണ് ഫസ്റ്റ് വരുന്ന പോയിന്റ്. സെക്കൻഡ് വരുന്നതാണ് avoid environment pollution and harmness. അതായത് നമ്മുടെ എൻവയോൺമെന്റിൽ ഒത്തിരി പൊല്യൂഷൻസ് നടക്കുന്നുണ്ട്, സ്മോക്ക് പൊല്യൂഷൻ, അതുപോലെ എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ എന്നിങ്ങനെ കുറേ പൊല്യൂഷൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മുടെ പ്രകൃതിക്ക് ദോഷം വരുത്താണ്ട്, അതായത് പൊല്യൂഷൻ വഴി നമ്മുടെ പ്രകൃതിക്ക് ദോഷം വരുത്താണ്ട് പ്രകൃതിയെ മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് സെക്കൻഡ് പോയിന്റ് വരുന്നത്. തേർഡ് പോയിന്റ് ആണ് എസ്റ്റാബ്ലിഷിംഗ് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ സ്റ്റാൻഡേർഡ്സ്. അതായത് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ടുള്ള കുറച്ച് മെഷേഴ്സ് ഒക്കെ നമ്മൾ മുന്നോട്ട് വെക്കണം. ഇനി അടുത്തതാണ് എന്ത്? Scope of sustainable development. Sustainable ഡെവലപ്മെന്റിന്റെ scope. അപ്പൊ അതിൽ കുറച്ച് ഡയമെൻഷൻസ് ആണ് പറയുന്നത്. അതായത് സ്കോപ്പ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ വരുന്ന ഒന്നാണ് സോഷ്യൽ ഡയമെൻഷൻസ്. അപ്പൊ സോഷ്യൽ ഡയമെൻഷൻസിൽ എന്താണ്? സ്ട്രോങ്, ഹെൽത്തി, സീറോ ഹങ്കർ. അതായത് നമ്മുടെ സൊസൈറ്റിക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ ഡയമെൻഷൻസിൽ വരുന്നത്. ഇത് നമ്മുടെ സൊസൈറ്റീനെ ഒരു ഹങ്കർ ഫ്രീ സൊസൈറ്റി ആക്കുക. അതായത് ദാരിദ്ര്യവും പട്ടിണിയും മൂലം കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ സോഷ്യൽ ഡയമെൻഷൻസിൽ മെയിൻലി വരുന്ന ഒന്നാണ് ഇത്തരം ഒരു എന്താ സോഷ്യൽ ഒരു ഡിസ്ക്രിമിനേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനെ കണ്ടെത്തി അവർക്ക് വേണ്ട ഫെസിലിറ്റീസ്, ഹെൽത്ത് ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ എന്താ സാനിറ്റേഷൻ ഫെസിലിറ്റീസ്, വാട്ടർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാണ് സോഷ്യൽ ഡയമെൻഷൻസിൽ വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന പോയിന്റ്സ് ഒന്ന് വായിക്കാം. Strong, healthy and zero hunger, quality, good quality education, population control, gender equality. നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ വേണ്ട കുറച്ച് മെയിൻ പോയിന്റ്സ് ആണ് സോഷ്യൽ ഡയമെൻഷൻസിൽ വരുന്നത്.
നമുക്കറിയാം, നമ്മുടെ സൊസൈറ്റിയിലെ വിമൻസിനും മെൻസിനും ഈക്വൽ ജെൻഡർ ക്വാളിറ്റി വേണം. അതുപോലെ തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ, നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ കുറേ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട്, നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ? അപ്പോൾ എന്താ, നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ വേണം. അതുപോലെ ജെൻഡർ ഇക്വാലിറ്റി, അതായത് ഒരു സ്ത്രീ പുരുഷ സമത്വം, ഈക്വാലിറ്റി വേണം. അതാണ് ജെൻഡർ ഇക്വാലിറ്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ, പോപ്പുലേഷൻ കൺട്രോൾ, അതായത് ജനസംഖ്യ ഒന്ന് കൺട്രോൾ ചെയ്യുക, കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യം. അപ്പൊ ഇതൊക്കെയാണ് സോഷ്യൽ ഡയമെൻഷൻസിൽ വരുന്നത്. ഇനി സ്കോപ്പ് ഓഫ് സോഷ്യൽ ഡെവലപ്മെന്റിൽ നെക്സ്റ്റ് വരുന്ന ഡയമെൻഷനാണ് എക്കണോമിക് ഡയമെൻഷൻസ്. അതായത് എക്കണോമിക്, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണ് എക്കണോമിക് ഡയമെൻഷൻസിൽ വരുന്നത്. അപ്പൊ അതിൽ വരുമ്പോഴും സെയിം തന്നെയാണ് വരുന്നത്. No poverty, employment opportunity specially for womens, production. അതായത് സാമ്പത്തികപരമായിട്ട് നമുക്ക് ഒരു വിമൻസിന് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് പുരുഷന്മാരോട് കൂടെ നിന്ന് വിമൻസിനും നമ്മുടെ ഇക്കണോമി, അതായത് സാമ്പത്തിക വളർച്ചയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ വിമൻസിനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഫിനാൻഷ്യലി, ഇക്കണോമിക്കലി നമ്മളൊന്ന് സ്റ്റേബിൾ ആയിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ പിന്നെ വരുന്ന ഒന്നാണ് നോ പോവർട്ടി, അതായത് ദാരിദ്ര്യത്തിനെ ഇല്ലാണ്ടാക്കുക, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് എന്താ പോവർട്ടി ഇല്ലാണ്ടാക്കുക. അതുപോലെ വരുന്നതാണ് പ്രൊഡക്ഷൻ, അതായത് എക്കണോമിക് പ്രൊഡക്ഷൻ, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതും എക്കണോമിക് ഡയമെൻഷനിലെ ഒരു മെയിൻ പോയിന്റ് ആയിട്ട് വരുന്ന കാര്യമാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് എൻവയോൺമെന്റൽ ഡയമെൻഷൻ, അതായത് പ്രകൃതി. അപ്പൊ എൻവയോൺമെന്റലിൽ മെയിൻലി വരുന്നത് എന്താ, ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെന്താ വരിക, നമുക്കറിയാലേ കുറേ ഇൻഡസ്ട്രീസ് നമ്മുടെ പ്രകൃതിക്ക് ദോഷകരമായിട്ട് പ്രവർത്തിക്കുന്ന കുറേ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഏതൊരു ഇൻഡസ്ട്രി ആണെങ്കിലും അവിടെ മെഷീൻസ് വർക്കിങ്ങും അതുപോലെ പ്രൊഡക്ഷനൊക്കെ നടത്തുമ്പോൾ ഒത്തിരി എമിഷൻസ് പുറത്തേക്ക് വരും അല്ലേ? സ്മോക്ക്, അതുപോലെ വേസ്റ്റ്, ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, സ്മോക്ക്, ഇതൊക്കെ ഇൻഡസ്ട്രീസിന് പുറത്തേക്ക് എമിഷൻ ചെയ്യുമ്പോൾ അത് നമ്മുടെ പ്രകൃതിനെ പൊല്യൂട്ടഡ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പൊല്യൂഷൻസ് കുറയ്ക്കുക. അതുപോലെ ബയോഡീഗ്രേഡബിൾ, നമ്മുടെ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് എൻവയോൺമെന്റൽ ഡയമെൻഷൻസിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡയമെൻഷൻസ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഇന്റർനാഷണൽ ലെവൽ അല്ലെങ്കിൽ ഒരു വേൾഡ് വൈഡ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നതാണ് പീസ്, അതായത് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം. അതായത് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്യൂട്ടബിൾ ആയിട്ട് ഒരു പീസ് അറ്റ്മോസ്ഫിയർ, അത് നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിലും നമ്മുടെ വേൾഡിലാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളായിട്ട് ഇങ്ങനെ യുദ്ധം, അങ്ങനത്തെ ക്ലാഷസ് ഒന്നും ഇല്ലാണ്ട് ഒരു പീസ് അറ്റ്മോസ്ഫിയർ ആണ് വേണ്ടത്. അപ്പം അതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡയമെൻഷൻസിൽ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ജസ്റ്റിസ്. അതായത് എല്ലാവർക്കും, അതായത് irrespective of their caste, creed, sex, എല്ലാവർക്കും തുല്യമായിട്ടുള്ളൊരു നീതിന്യായം ഉണ്ടാവണം. ജസ്റ്റിസ്, നീതി കിട്ടണം. അതായത് എത്ര വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാളാണെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവർക്ക് കിട്ട അവർക്ക് കിട്ടേണ്ട നീതി അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടത് പണിഷ്മെന്റ്സും ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. നിരപരാധികൾക്ക് കറക്റ്റായിട്ട് ജസ്റ്റിസ് പ്രൊവൈഡ് ചെയ്യുക. അതായത് സമൂഹത്തിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഓരോ മൂവീസിലൂടെയൊക്കെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് സമൂഹത്തിൽ കുറച്ച് ഹാൻഡുള്ള ആളാണെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അധികം പനിഷ്മെന്റ്സ് ഒന്നും കിട്ടാണ്ട് നമുക്ക് പെട്ടെന്ന് അയാളെ ഊരി കൊണ്ടുവരാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു ജസ്റ്റിസ് ആൻഡ് പീസ് ആണ് നമുക്ക് വേണ്ടത്. അതായത് ലോയുടെ മുന്നിൽ, നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും ഈക്വലി ആക്കണം. പിന്നെയാണ് വരുന്നതാണ് ഇന്നോവേഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ ഇന്നോവേറ്റ് ചെയ്യുക, കണ്ടുപിടുത്തങ്ങൾ, അതുപോലെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ സൊസൈറ്റിക്ക്, നമ്മുടെ കൺട്രിക്കും നമ്മുടെ വേൾഡിനും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇന്നോവേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഒരു ഗുഡ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ഗുഡ് അറ്റ്മോസ്ഫിയർ, അതായത് എന്ത് കാര്യത്തിനാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ എൻവയോൺമെന്റലി ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഗുഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡയമെൻഷനിൽ വരുന്നത്. അപ്പോൾ സ്കോപ്പ് ഓഫ് സോഷ്യൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ വരുന്ന ഡയമെൻഷൻസ് ആണ് social dimensions, economic dimensions, environmental dimensions, institutional dimensions എന്നിങ്ങനെ ഫോർ ഡയമെൻഷൻസ് ആണ് ഉള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന topic sustainable development goals of U N United States. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങൾ, ഗോൾസ് എന്താണെന്നാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അവരൊരു പതിനേഴ് ഗോൾസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പതിന്റെ ഉള്ളിൽ നടപ്പിലാക്കാനായിട്ട് അവര് ശ്രമിക്കുന്ന, അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന, ചാർട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് ഗോൾസ് ആണ്. അങ്ങനെ പതിനേഴ് ഗോൾസ് ആണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അപ്പോൾ അതിലൊന്നാണ് നോ പോവർട്ടി, രണ്ടാമത്തെ zero hunger, good health, quality education, gender equality, infrastructure, innovation, industry. അപ്പോൾ അതിനെ നമുക്ക് ഒരുമിച്ച് ത്രീ ഐസ് എന്നാണ് പറയാ. Infrastructure, industry, innovation, three I's. പിന്നെ വരുന്നതാണ് clean water and sanitation, energy, economic growth, reducing inequalities, gender equality. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ Sustainable Goals of U N United States കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്ലാനിങ് അനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പതിന്റെ ഉള്ളിൽ അവർ ഇപ്പോൾ ഈ പറഞ്ഞ പതിനേഴ് കാര്യങ്ങളും നടപ്പിലാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതായത് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ എല്ലാവർക്കും കൊടുക്കുക, ഒരു equal economic opportunity, job opportunity കൊടുക്കുക, അതുപോലെ തന്നെ സീറോ ഹങ്കർ, അതായത് ഹങ്കർ ഫ്രീ ആയിട്ടുള്ളൊരു പ്ലേസ് ആക്കുക. അതൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലേക്ക് യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ പ്രസൻറ്റ് ജനറേഷനും അതേ സെയിം ടൈം ഇനി വരാനിരിക്കുന്ന ഫ്യൂച്ചർ ജനറേഷനും നമ്മുടെ എൻവയോൺമെൻറ്റിനെയും നാച്ചുറൽ റിസോഴ്സസിനെയും ഒന്നും ഡിസ്ട്രോയ് ചെയ്യാണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അങ്ങനെ യൂസ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്.